ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കടലയും അതുപോലെ തന്നെ അരിയും കൊണ്ട് നമ്മൾ പുഴുക്കലരിയില്ലേ അതും കൊണ്ട് ഒരു സൂപ്പറായിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. എന്നിട്ട് ഞാൻ ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. കടല നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു 5 മിനിറ്റോളം വറുത്തെടുക്കണം കേട്ടോ, ചെറിയ തീയിൽ വെച്ചിട്ട്. അപ്പോൾ കടല ചെറുതായിട്ടൊന്ന് പൊട്ടി പൊട്ടി വരാനായിട്ട് തുടങ്ങും. അത് ആ ടൈം ആകുമ്പോഴത്തേക്ക് അങ്ങ് നിർത്തി കൊടുത്താൽ മതി കേട്ടോ. മുഴുവനും പൊട്ടില്ല എങ്കിലും ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെറുതായിട്ട് ഒന്ന് പൊട്ടി പൊട്ടി വരും. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്ന് പൊട്ടി പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാനങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ചെറിയ രീതിയിലൊന്ന് പൊട്ടി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇനി നമുക്ക് ഇതേ പാനിൽ തന്നെ ഒരു കപ്പ് അരിയും കൂടെ എടുക്കാം. നിങ്ങൾ ഏത് കപ്പിലാണോ കടല എടുക്കുന്നത് അതിൻ്റെ അതേ അളവിൽ തന്നെ ആയിരിക്കണം അരിയും എടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ ചമ്പാവരി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇതിപ്പം നമ്മുടെ വെള്ള അരിയില്ലേ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് ടൈപ്പ് അരിയാണെങ്കിലും കുഴപ്പമില്ല. പച്ചരി ഒഴിച്ചിട്ട് വേറെ ഏതാണെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കുന്ന കണ്ടില്ല, നല്ല വറുത്ത് കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി നമുക്ക് ഇതിനെ വേറൊരു ബൗളിലോട്ട് മാറ്റാം. എന്നിട്ട് അതിൽ അതേ പാനിൽ തന്നെ ഞാൻ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം കുറച്ച് തേങ്ങ അതായത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് നമുക്കൊന്ന് കളർ ചേഞ്ച് ആവുന്നവരത്തേക്കും ഒന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എങ്കിൽ മുന്തിരി അതുപോലെ തന്നെ നമ്മളെ കാഷ്യൂനട്ടില്ലേ അതൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് അതും അതുപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ അതൊന്നും ഞാൻ എടുക്കുന്നില്ല. ഞാൻ ഇതുപോലെ ഈ ഒരു തേങ്ങ മാത്രമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ അതൊക്കെ ഇട്ട് കഴിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ സ്വാദ് ഈ ഒരു തേങ്ങ ഇട്ടിട്ട് നമ്മളിത് കഴിക്കുമ്പോഴത്തേക്കാണ്. ഇനി നമുക്കിതിലോട്ട് 1.25 കപ്പ് ശർക്കര ഉരുക്കിയതാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒരു അരക്കപ്പോളം തേങ്ങ, തിരുമിയ തേങ്ങ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ശർക്കര പാനി ഒഴിച്ച് ഏലക്ക ഇട്ട് ഒന്ന് തിള വരുമ്പോഴത്തേക്കും നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു തേങ്ങയും കൂടി ഇതിനോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ട് ഇതൊക്കെ ഒന്ന് വെള്ളം ഒന്ന് പകുതി ഇതൊന്ന് ആകുമ്പോഴത്തേക്കും നമ്മൾ ഈ അരിയും കടലയും കൂടെ നമ്മൾ പൊടിച്ചെടുത്ത കൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അരിയും കടലയും കൂടെ പൊടിക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല തരിതരിപ്പായിട്ട് വേണം പൊടിച്ച് എടുക്കാനായിട്ട്. അതായത് നല്ല ഫൈനായിട്ട് അങ്ങ് പൊടിക്കൽ, ഒരു തരിതരിപ്പോട് കൂടി വേണം ഒന്ന് പൊടിച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ അതിനെ പൊടിച്ചെടുത്ത അതിനെയും കൂടെ ഞാൻ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ശർക്കര പാനിയൊക്കെ ഏതാണ്ട് ഒരു പകുതി പരുവമായിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഞാൻ നമ്മുടെ കടലയാണെങ്കിലും അതുപോലെ തന്നെ അരിയാണെങ്കിലും ഒക്കെ നന്നായിട്ട് കഴുകി ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് എടുത്തത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെയിലത്തൊരു 5 മിനിറ്റ് ഒന്ന് വെച്ചിരിക്കുമ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് മാറി കിട്ടും. അപ്പോൾ ദാ നമ്മൾ ചേർത്ത കൂട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു ശർക്കര ഇതിലെല്ലാത്തിനും നല്ല രീതിക്കൊന്ന് മിക്സായിട്ട് കിട്ടണം. നല്ല രീതിക്ക് ഇതുപോലെ ഇളക്കി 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 വെച്ച് കൊടുക്കണം കേട്ടോ അതുപോലെ. അപ്പോൾ എല്ലാ ഭാഗവും നന്നായിട്ട് പുരണ്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ചുക്കില്ലേ, ചുക്കിൻ്റെ പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ നമ്മൾ ഈ ഒരു തേങ്ങ വറുത്തെടുത്ത ടൈമിൽ നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് എള്ളും കൂടെ അതിലോട്ട് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ടൊന്ന് ഇതാക്കിയെടുത്തതിന് ശേഷം അതിനെ വേണമെങ്കിൽ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. ഈ തേങ്ങയ്ക്കൊപ്പം തന്നെ എള്ളും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. എള്ള് ചേർക്കണമെങ്കിൽ നിങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം നെയ്യിലോട്ട് എള്ള് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതാ ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. സ്പൂണിൽ നമുക്കിതുപോലെ തന്നെ ഫില്ലിങ് നമ്മൾ ഈ ഒരു കൂട്ട് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഫുള്ളൊന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്കും നല്ല ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ കണ്ടല്ലോ ഇതുപോലെ കിട്ടും. ഇതില്ല എങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിലും അതുപോലെ നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ഇതാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഇത് വെച്ച് ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അത് നമ്മൾ ഷേപ്പൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നമ്മളെ വീഡിയോയ്ക്ക് ഒരു ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണേ. ഇതാ കണ്ടല്ലോ, അടിപൊളി രുചിയാണ്. വെക്കേഷനൊക്കെ അല്ലേ, നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാ വീട്ടിലും കാണും കടലയും അരിയും ഒക്കെ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.